Hello my dear friends, good morning. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെ പോലെ ഇന്നത്തെ ഒരു ദിവസം തുടങ്ങിയത് ചായ തന്നെ കേട്ടോ. അതിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ തലേദിവസം ആക്കാൻ വേണ്ടി ഓൾറെഡി കപ്പയും എല്ലൊക്കെ വാങ്ങി വെച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അന്ന് തലേദിവസം ആക്കാൻ പറ്റിയില്ല. എന്നാൽ രാവിലെ അത് ആക്കി വെക്കാമെന്ന് വെച്ചാൽ കപ്പ ഇരുന്നാലും മോശമായി പോകത്തില്ലേ. അങ്ങനെ രാവിലെ എല്ലും കപ്പയുടെ പ്രിപ്പറേഷൻ കേട്ടോ. അപ്പം ഞാനോർത്ത നിങ്ങളെയും കൂടി ഒന്ന് എൻ്റെ സ്റ്റൈലിൽ ഞാൻ എങ്ങനെയാണ് കപ്പ ബിരിയാണി വെക്കുന്നത് നിങ്ങളെ ഒന്ന് കാണിച്ച് നന്നാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം എല്ല് നല്ലോണം കഴുകി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കുക്കറിലിട്ടങ്ങ് വെച്ചു. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഓൾറെഡി ഫ്രീസറിലിരുന്ന എല്ലായിരുന്നു. അപ്പം അത്യാവശ്യം എല്ലിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം, അത് വേവാനുള്ള വെള്ളം വന്നോളും കേട്ടോ. നമ്മൾ പിന്നെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇടയ്ക്ക് ചായയൊക്കെ റെഡിയായി. പിന്നെ ഞാൻ കുറച്ച് ചായ അവിടെ ഇരുന്നാൽ കുടിച്ചു കേട്ടോ. കാരണം രാവിലെ എണീറ്റ് തൊരിച്ചിട്ട് ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്ന് അത് കഴിഞ്ഞുള്ള പണിക്കൊക്കെ നല്ലൊരു ഉഷാറാണ് കേട്ടോ. എന്താ എല്ലാവരും രാവിലെ, ചിലർ രാവിലെ ആയിട്ട് വെള്ളം കുടിക്കും, ഓരോരുത്തരും ഓരോ ശീലം. എനിക്ക് രാവിലെ ആയിട്ടാൽ കട്ടൻ കാപ്പിയോ അല്ലെങ്കിൽ പാലും ചായ ഇതിലേതെങ്കിലും ഒന്നും ഉണ്ടാവണം. കട്ടൻ ചായയോട് അങ്ങനെ താല്പര്യമില്ല. പാലും ചായ ആണെങ്കിൽ ഏറ്റവും ഇഷ്ടം, കട്ടൻ കാപ്പി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇപ്പം നമുക്കിവിടെ രാവിലെയും വൈകിട്ടും അങ്ങനെ രണ്ട് നേരമായിട്ടാണ് പാല് വാങ്ങുന്നത്. അതുകൊണ്ട് രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പം ചേച്ചി ഇവിടെ മതിലേ കൊണ്ട് പാല് വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എണീക്കുമ്പോഴേക്കും നമുക്ക് ചായ കുടിക്കാനുള്ള സമയമാകുമ്പോഴേക്കും നമുക്ക് പാലിവിടെ കിട്ടിക്കോളും. പിള്ളേർക്കും കൂടി കൊടുക്കണോണ്ട് മിൽമേലെ കവറ് പാലൊന്നും വാങ്ങാറില്ല. ഇപ്പം കവറ് പാല് അങ്ങനത്തെ നമുക്കറിയത്തില്ലല്ലോ. എന്താ വീട്ടിൽ നിന്നൊക്കെ വാങ്ങുവാണെങ്കിൽ നമുക്ക് വിശ്വസിച്ച് നല്ല പാലങ്ങനെ വാങ്ങാമല്ലോ. അതുകൊണ്ട് നമ്മൾ ഇവിടെ അടുത്തുള്ളൊരു വീട്ടിൽ നിന്നാണ് കേട്ടോ വീട്ടാവശ്യത്തിനൊക്കെ പാല് വാങ്ങുന്നത്. അപ്പോൾ കപ്പയൊക്കെ ഇന്നലെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പൊളിച്ചിട്ടൊന്നുമില്ലായിരുന്നു. രാവിലെ ഏറ്റിട്ട് പൊളിക്കാമെന്ന് വിചാരിച്ചു. തലേദിവസം പൊളിക്കാൻ മടിയായിരുന്നു താനും. രാവിലെ എണീറ്റ് വേഗം കപ്പയൊക്കെ ഞാനെങ്ങനെ ആക്കുന്നതെന്ന് വെച്ചാൽ എല്ല് 1 കിലോ അല്ല കേട്ടോ, 1 കിലോ എല്ലും 2 കിലോ കപ്പയും അങ്ങനെ ഒരു അനുപാതത്തിലങ്ങ് വെക്കുന്നുണ്ട്. പണ്ട് എനിക്ക് കറക്റ്റ് പണ്ടിങ്ങനെ അറിയത്തില്ലായിരുന്നു എത്ര കപ്പ എത്ര എല്ലും വേണമെന്നിട്ട്. ഒരു പ്രാവശ്യം ഞങ്ങൾ 2 കിലോ കപ്പയും 2 കിലോ എല്ലും വാങ്ങി. അയ്യോ, അന്നേരത്തേക്ക് എന്താ പറയുക, കപ്പയൊന്നും നമുക്ക് കഴിക്കാൻ കിട്ടുന്നില്ല, ഫുള്ളി ഇറച്ചിയും എല്ലുമായിട്ട് അങ്ങനെ. പിന്നെ അപ്പം അമ്മ പറഞ്ഞത് അങ്ങനെയല്ല, എല്ല് കുറച്ചും കപ്പ ഇച്ചിരി കൂടുതലും വാങ്ങണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ഞാൻ കറിവേപ്പില പറിക്കാൻ വേണ്ടി അങ്ങ് പോവാം കേട്ടോ. ഞങ്ങൾക്ക് ആകെ മുറ്റത്തുള്ളൊരു പച്ചപ്പാ സൈഡിൽ കാണുന്നത്. അത് എന്താ പറയുക, അവിടെ മാത്രം ഇങ്ങനെ നമ്മളെപ്പോഴും നനച്ച് കൊടുക്കുന്നതുകൊണ്ട് എല്ലാം ഇങ്ങനെ ഇഷ്ടം പോലെ ഇങ്ങനെ തഴച്ച് വളരും. അത് കാടൊന്നുമല്ല കേട്ടോ, കുറേ ഫാഷൻ ഫ്രൂട്ടുണ്ട്, പിന്നെ ചീനിക്കിഴങ്ങിൻ്റെ വള്ളി, ഇതിപ്പോൾ കറിവേപ്പില, വാടാർമുല്ല, അവിടെ എന്തൊക്കെയുണ്ട്. ഇത് പനിക്കൂർക്ക, അതുകൂടാതെ പപ്പായയുടെ മരം, ചീനി, ഇല്ലാത്തൊന്നുമില്ല കേട്ടോ. കൃഷിക്കാർ തോറ്റു പോകും, അത്രയ്ക്ക് സാധനങ്ങളുണ്ട് അവിടെ. തറക്കുട്ടന്മാർ പിന്നെ നേരം വെളുക്കുമ്പോൾ രണ്ടും കൂടി എണീക്കും. ഞാൻ ഡോറ് തുറക്കാൻ നോക്കിയിരിക്കും രണ്ടും കൂടി അവിടെ വന്നിട്ട് അവർക്ക് അവരുടെ തീറ്റ, അവർക്ക് രാവിലെ ഞാൻ തീറ്റ കൊടുക്കുന്നത്, അപ്പം അത് കിട്ടാൻ വേണ്ടി രണ്ടും കൂടി ഓടി വരും. അതുകൂടാതെ ഇവിടെ ഇവള് പൂച്ചയുണ്ട്, ഇവൾക്ക് 3 മക്കളുമുണ്ട്. ഇവരെല്ലാം രാവിലെ എന്നെ ആശ്രയിച്ചിരിക്കുന്ന കുറേ ആശ്രിതരാണ് കേട്ടോ. അതുങ്ങൾക്ക് രാവിലെ ഇച്ചിരി പാല് കൊടുക്കണം, അത് കുടിച്ച് അതുങ്ങൾ പിന്നെ മിണ്ടാതെ കുറച്ച് നേരം അവിടെ ഇരുന്നോളും. താറാവിന് പിന്നെ രാവിലെ അവരുടെ താറാവിൻ്റെ തീറ്റ ഇടും, അതും കുഴച്ച് കൊടുത്താൽ പിന്നെ അവരും അവിടെ സ്വസ്ഥമായി. പിന്നെ നമുക്ക് നമ്മുടെ പണിയെടുക്കാം, അല്ലെങ്കിൽ പിന്നെ അവർ നമ്മളെ പണിയെടുക്കാൻ സമ്മതിക്കുകയേ ഇല്ല കേട്ടോ. അപ്പോൾ ഈ തലേദിവസത്തെ പാല് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് തലേദിവസത്തെ പാലില്ല, പിറ്റേ ദിവസത്തെ ആണെങ്കിലും ഞാൻ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് എല്ലാ ദിവസവും കൊടുക്കും കേട്ടോ. കുഞ്ഞുങ്ങളല്ലേ, പാവങ്ങളെ കാണുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ രാവിലെ അതുങ്ങളിങ്ങനെ കരയുമ്പോൾ പാവം തോന്നുന്നതുകൊണ്ട് ഞാൻ രാവിലെ അതുങ്ങൾക്ക് കുറച്ച് പാലൊക്കെ അങ്ങ് ഒഴിച്ച് കൊടുക്കും കേട്ടോ. കപ്പ കുക്കറിൽ ഓൾറെഡി വേവിക്കാൻ വെച്ചു. അതൊക്കെ ഒറ്റ വിസിൽ മതിയായിരുന്നു, നല്ലോണം വെന്ത് കേട്ടോ. അപ്പോൾ ഓരോ കപ്പയ്ക്ക് ഓരോ വേവാണ്. ഇതിപ്പോൾ ഒരു വിസിലിൽ വേവുന്നായിരുന്നു. പിന്നെ കപ്പയ്ക്കുള്ള അരപ്പ് തേങ്ങയും മഞ്ഞൾപ്പൊടിയും അതിൻ്റെ അകത്ത് കറിവേപ്പില, പച്ചമുളകും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ ഒറ്റ ഒരു ക്രഷ് ചെയ്തെടുത്തു. ഒറ്റ കറക്ക് അത്രേ ഉള്ളൂ കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കപ്പയ്ക്ക്. ഇത് പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ച് തേങ്ങ എല്ലും കപ്പയും ആയതിന് ശേഷം കുറച്ച് തേങ്ങ ഞാനിങ്ങനെ വറുത്തിട്ടിടുവേ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ചെയ്ത് നോക്കി. ചിലവർ എല്ലിൻ്റെ അകത്ത് തേങ്ങ വറുത്ത് അരച്ചിട്ട് ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെയല്ല, ലാസ്റ്റ് തേങ്ങ വറുത്തിട്ട് ഏറ്റവും അവസാനം അത് ഇതെല്ലാം റെഡിയായി കഴിയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് ഇളക്കും അങ്ങനെ. അപ്പം നല്ലൊരു ടേസ്റ്റ് കേട്ടോ. തേങ്ങയൊക്കെ ഓൾറെഡി അവിടെ സെറ്റായിട്ടുണ്ട്. അതങ്ങ് തണുക്കാൻ വേണ്ടി ഞാൻ മാറ്റി അങ്ങോട്ട് വെച്ചു. പിന്നെ ഇത് എല്ലിനുള്ള മസാല പ്രിപ്പയർ ചെയ്യുക കേട്ടോ. കടുക് പൊട്ടിച്ചു. കടുക് അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില, സവോള, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ജസ്റ്റ് ഒന്ന് ഇടിച്ചും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊടികൾ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു ശകലം മീറ്റ് മസാലയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് പൊടിയുടെ പച്ചമണം മാറുന്നോടും വരെ ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അത് ആക്കി കഴിയുമ്പോൾ പിന്നെ നമ്മളെല്ലാം ഓൾറെഡി ഞാൻ നല്ലോണം വിസിലൊക്കെ അടുപ്പിച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുത്താൽ എല്ലുകറി അവിടെ സെറ്റായി കേട്ടോ. ഇനിയിപ്പോൾ കപ്പയുടെ ആവിയൊക്കെ പോയി കഴിയുമ്പോൾ കപ്പയൊന്ന് ഇളക്കിയെടുത്താൽ കപ്പയും കൂടി സെറ്റാവും. പിന്നെ രണ്ടും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ കപ്പ ബിരിയാണി റെഡി. അത്ര സിമ്പിളല്ലേ കപ്പ ബിരിയാണി. നമ്മൾ കേൾക്കുമ്പോൾ കപ്പ ബിരിയാണിയോ രാവിലെയൊക്കെ ആക്കണ ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ. പക്ഷെ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. നമ്മളതിൻ്റേതായ രീതിക്കൊക്കെ നമ്മളാക്കുവാണെങ്കിൽ വളരെ ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ ആകും കേട്ടോ. ചെറുപറാന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്ന കാര്യമാണ്.
കപ്പ ബിരിയാണി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ജുവാന് മാത്രം ഇഷ്ടമില്ല, എരിവാന്ന് പറഞ്ഞിട്ട് അവൻ കഴിക്കൂല. ബാക്കി ജോഷി മോനായാലും ചേട്ടായിക്കായാലും എനിക്കായാലൊക്കെ കപ്പ ബിരിയാണി ഫേവറേറ്റ്. എല്ലാവരും ഇവർക്ക് നോമ്പ് കാലത്താണോ ഇവർ ഇറച്ചിയൊക്കെ കൂട്ടുന്നതെന്ന്. ഓരോരുത്തരുടെ നോയമ്പെടുക്കുന്നവരുണ്ട്. ഞങ്ങൾക്ക് ഇപ്രാവശ്യം നോയമ്പൊന്നുമില്ല കേട്ടോ. അപ്പം എല്ലും കപ്പയും എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലോണം എന്ന് പറഞ്ഞാൽ നല്ലോണം എല്ലായിടത്തും മസാലയും എന്താ പറയുക എല്ലും ഒക്കെ ഇറച്ചിയും കപ്പയിലെല്ലായിടത്തും എത്തണം കേട്ടോ. എല്ലാവരുടെ അടുത്തും മാത്രം ഇറച്ചി കൂടിയിരിക്കുക അങ്ങനെയൊന്നും ചെയ്യാതെ. അപ്പോൾ നമ്മൾ നല്ല എത്രത്തോളം നല്ല ഇളക്കി യോജിപ്പിക്കുന്നു എന്നാലാണ് അതെല്ലാം എല്ലായിടത്തേക്കും എത്തുന്നത്. അതിന് ശേഷം ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്നും കൂടി ഇളക്കി കൊടുക്കും കേട്ടോ. അത്രയാകുമ്പോഴേക്കും നമ്മുടെ എല്ലും കപ്പയൊക്കെ സെറ്റാവും. പിന്നെ വേണമെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കറിവേപ്പില ഇട്ടാൽ മതി. ഏതായാലും ഒന്നിട്ടാൽ മതി, രണ്ടും കൂടി മിക്സാക്കി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പം എനിക്ക് മല്ലിച്ചപ്പിൻ്റെ ചുവ ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ഇടുന്നത്. എന്നിട്ട് ഞാൻ അങ്ങോട്ട് അടച്ചു വെച്ചു. ആവിയിലിരുന്ന മല്ലിച്ചപ്പിൻ്റെ മണമൊക്കെ അങ്ങോട്ട് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ പിള്ളേരെല്ലാം സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷം എല്ലാം കഴിക്കാൻ വേണ്ടി ഇരുന്ന കേട്ടോ. എല്ലും കപ്പയൊക്കെ വിളമ്പി അതിലേക്ക് എനിക്ക് കച്ചമ്പറ അങ്ങനെ ഇഷ്ടമില്ല. ഞങ്ങളിവിടെ എപ്പോഴും സവോള കേട്ടോ ഇതിലിടുന്നത്. സവോളയും കൂടി ഇട്ടിട്ട് കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലും കപ്പയൊന്നും ട്രൈ ചെയ്ത് നോക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ റെസിപ്പീസൊക്കെ നോക്കിയിട്ട് ട്രൈ, എൻ്റെ തന്നെ നോക്കി ചെയ്യണമെന്ന് പറഞ്ഞില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള റെസിപ്പി നോക്കി ഒന്നത് അതിൻ്റെ രുചി ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. അത്ര അത്ര അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എല്ലും കപ്പയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. എല്ലും കപ്പയും കട്ടൻ ചായയും, ആഹാ എന്തൊരു കോമ്പിനേഷനല്ലേ. നല്ല മഴയത്തൊക്കെ വൈകുന്നേരങ്ങളിൽ ഇരുന്നിട്ട് കഴിക്കണം. പറയുമ്പോൾ തന്നെ ഒന്നും കൂടി തിന്നാൻ തോന്നുന്നു എനിക്ക്. കാരണം വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ഇത് എഡിറ്റ് ചെയ്യുന്നത്. ഇത് തലേദിവസം എടുത്ത വീഡിയോ. ഞങ്ങൾ തലേദിവസം എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ അവൾ ചക്ക തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരുടെ വീട്ടിലേക്ക് ചക്ക എടുക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ. ഞങ്ങൾ ഇന്നാ എല്ലും കപ്പയും ആക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്. പക്ഷേ അന്ന് അവളുടെ വീട്ടിൽ ചക്ക എടുക്കാൻ പോകേണ്ടതുകൊണ്ടാണ് ഞങ്ങൾ ആ വൈകുന്നേരത്തെ ഉദ്ദേശം മാറ്റി പിറ്റേ ദിവസം രാവിലത്തേക്കാക്കിയത്. അന്നേരത്തേക്കും പോകാനൊക്കെ റെഡിയായി ഗേറ്റ് തുറന്നപ്പോഴേക്കും താറാവ് വിചാരിച്ച് അവരെ മേയാൻ വിട്ടെന്ന്. അവരെ കുറച്ച് നേരം ഗേറ്റ് തുറന്ന് ഒരു കുറച്ച് നേരം പുറത്തൊക്കെ നടക്കാൻ പോവേ.
അതിനാന്ന് വിചാരിച്ച് അവർ ചാടി പുറത്തിറങ്ങിയത്. അപ്പം പിന്നെ അവരെ തിരിച്ചുള്ളിൽ കയറ്റി ഗേറ്റൊക്കെ അടച്ചിട്ട് പോയി. കാരണം ഒരു പട്ടി വരുന്നുണ്ട്, പട്ടി മറ്റേ താറാവിനെ പിടിക്കുമെന്ന് ഓർത്തിട്ട് ഗേറ്റൊക്കെ അടച്ച് ഞങ്ങൾ അവളുടെ വീട്ടിലോട്ട് പോവുക കേട്ടോ. പിന്നെ അവളുടെ വീട്ടിൽ നിന്നുള്ളതൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം മൊബൈലിലൊട്ടും ചാർജില്ല, സ്വിച്ച് ഓഫ് ആയിപ്പോയി. അതുകൊണ്ട് അതൊന്നും പിടിക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് പിറ്റേ ദിവസം ഞാൻ ചക്കയൊക്കെ വെട്ടാൻ വേണ്ടി എടുത്തുകൊണ്ട് പോകുന്നത്. ഞാൻ ജുവാനുമാണ് ചക്ക വെട്ടൊക്കെ. ചക്കയൊക്കെ വെട്ടി കുറച്ച് ചക്ക ഞങ്ങൾ വറുത്ത് ബാക്കി അരിഞ്ഞെല്ലാം ഫ്രിഡ്ജിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ദിവസം ചക്ക വേവിക്കണം. അപ്പോൾ ചക്കയൊക്കെ വേവിക്കുവാണെങ്കിൽ, വേവിക്കുമ്പോൾ പറ്റുവാണെങ്കിൽ എൻ്റെ വീഡിയോ എടുത്ത് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും വീഡിയോ മുഴുവൻ കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നല്ല രീതിക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് എന്നും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ. ജുവാൻ ഓടി നടക്കുക. ജുവാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല ഈ മുഴുവൻ ചക്ക കണ്ടിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.